Hi friends, easy tips and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വീട്ടമ്മമാർക്ക് ഉപകാരപ്രദമായ ഒരുപാട് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ടിപ്സുകളാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതുപോലുള്ള സെല്ലോ ടേപ്പുകളും അതുപോലെ തന്നെ വേറെ ഇൻസുലേഷൻ ടേപ്പും ഒക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള അതിൻ്റെ അറ്റം കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഇതുപോലൊരു ടൂത്ത് പിക്ക് വെച്ച് നമ്മൾ സെല്ലോ ടേപ്പ് ഇങ്ങനെ ഒന്ന് ഒട്ടി കൊടുക്കുകയാണെങ്കിൽ അടുത്ത തവണ നമുക്ക് ഇത് എടുക്കാനായിട്ട് വളരെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കിയാലോ, നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഇതുപോലുള്ള കത്രികകളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ചില കത്രികകൾക്ക് മൂർച്ച തീരെ കുറവായിരിക്കും, നമുക്കൊന്നും വെട്ടാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള നെയിൽ കട്ടർ ഉണ്ടാവില്ലേ, അതിൻ്റെ ഇതുപോലുള്ള ഭാഗത്ത് ഈ നെയിലൊക്കെ ഷാർപ്പർ ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ ഈ കത്രിക വെച്ച് നല്ല പോലെ ഒന്ന് ഉരച്ച് കഴിഞ്ഞാൽ കത്രികയുടെ രണ്ട് സൈഡും നല്ല രീതിയിലൊന്ന് ഉരച്ച് കഴിഞ്ഞാൽ നമ്മുടെ കത്രികയ്ക്ക് നല്ല മൂർച്ച കിട്ടും കേട്ടോ. എത്ര മൂർച്ചയില്ലാത്ത കത്രികയാണെങ്കിലും നല്ല മൂർച്ചയോടുകൂടി നമുക്കത് വെട്ടാൻ കഴിയും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മുടെ കത്രിക എത്ര പെട്ടെന്നാണ് ഇതാ കട്ടായി പോകുന്നത്, കട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ മൂർച്ചയില്ലാത്ത കത്രികയൊക്കെ നിങ്ങൾക്ക് ഷാർപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലുള്ള നെയിൽ കട്ടറുകൾ ഉണ്ടാവും. നെയിൽ കട്ടറുകളിലും അതുപോലെ തന്നെയാണ് നമുക്കത് ഷാർപ്പണർ ചെയ്യാൻ ചില സമയങ്ങളിൽ അതൊക്കെ തുരുമ്പെടുത്തിട്ടും മറ്റുമൊക്കെ ആയിട്ട് നമുക്കത് വന്നിട്ട് ഒന്ന് കട്ട് ചെയ്താൽ നല്ല ഒരു മൂർച്ച ഉണ്ടാവില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ നെയിൽ കട്ടറിൻ്റെ ഇതുപോലുള്ള ഭാഗങ്ങളിൽ വെച്ച് നല്ല പോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നെയിൽ കട്ടറിനും നല്ല ഒരു മൂർച്ച കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ഇതുപോലുള്ള വീഡിയോസുകൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൂട്ടുകാരെല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ട് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഷാർപ്പൺ ചെയ്യുകയാണെങ്കിൽ, ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നെയിൽ കട്ടർ നല്ല ഷാർപ്പാകും. ഇപ്പോൾ അതായത് നിങ്ങളൊന്ന് നോക്കിക്കേതാ, നമ്മൾ നഖമൊക്കെ ഒന്ന് വെട്ട്, എൻ്റെ കയ്യിൽ നഖമില്ല, എന്നിരുന്നാലും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, നിങ്ങൾക്ക് കാണാം അത് നഖം നല്ല ഷാർപ്പായിട്ട് വെട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെ മക്കൾക്കൊക്കെ മരുന്ന് വാങ്ങുമ്പോൾ അതിൻ്റെ മൂടിയിൽ കിട്ടുന്ന ഈ സിറപ്പ് കൊടുക്കുന്ന ഈ മരുന്ന് അളക്കുന്ന ഈ ഒരു മൂടി വെച്ചിട്ടാണ് നമ്മൾ വന്നിട്ട് ഇന്ന് ഒരു ഓർഗനൈസറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതാ ഇതുപോലെ നമ്മുടെ കണ്ണാടിയൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഈ ഒരു ബോക്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഓർഗനൈസർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതുകൂടാതെ നമുക്കൊരു ഫെവിക്വിക്ക് വേണം. ഞാനിവിടെ ഒരു അഞ്ച് രൂപയുടെ ഫെവിക്വിക്കാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളടുത്ത് ഫെവിക്വിക്ക് ഇല്ലെങ്കിൽ ഡബിൾ സൈഡ് ടേപ്പോ അങ്ങനെ നന്നായി ഒട്ടുന്ന എന്തെങ്കിലും ഒരു ഗ്ലൂ എടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ അതിൻ്റെ മൂടി എടുത്തിട്ട് നമ്മൾ ഈ ഫെവിക്വിക്ക് അതിലേക്കൊന്ന് കൊടുക്കുന്നുണ്ട്, ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇന്നാ നമ്മളിത് വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. നമ്മളൊരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ആ ബോക്സിനകത്ത് എത്ര എണ്ണം കൊള്ളൂ അത് അതിനനുസരിച്ച് നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഏകദേശം ഒരു നാലെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളിത് ഇതുപോലെ നമ്മൾ കാണിക്കുന്നത് പോലെ തന്നെ ഒന്ന് അതിൻ്റെ മൂടിയിൽ ഒന്ന് നല്ല നല്ലപോലെ ഒന്ന് ഫെവിക്വിക്ക് ഒട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് ഒട്ടുന്നതായിരിക്കും കേട്ടോ. ഡബിൾ സൈഡ് ടേപ്പാണെങ്കിലും ഒട്ടും. നിങ്ങളതൊന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുത്ത് എല്ലാ എല്ലാം നാലെണ്ണവും നമ്മൾ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിൽ എന്താ ഓർഗനൈസ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിൽ നമ്മുടെ മക്കളൊക്കെ കുഞ്ഞു മക്കളല്ലേ, അവർ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് നമ്മൾ സ്വർണ്ണത്തിൻ്റെ ഒന്നും കമ്മൽ അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കില്ലല്ലോ. അപ്പോൾ ആ സമയങ്ങളിൽ നമ്മൾ ഫാൻസി കടയിൽ നിന്ന് വാങ്ങുന്ന ഫാൻസി ഐറ്റംസ് അല്ലേ നമ്മൾ കൊടുക്കുക. അപ്പം മക്കൾക്കൊക്കെ കുഞ്ഞു കുഞ്ഞു കമ്മലായിരിക്കും കുട്ടികളൊക്കെ അധികം ഇടാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരുടെ ആ കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് വന്നിട്ട് ഇതുപോലുള്ള ബോക്സുകളിൽ നമുക്ക് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് നമുക്കിതൊന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ എത്ര ക്യൂട്ടായിട്ടാണുള്ളത് അല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഓർഗനൈസ് ചെയ്യാൻ ഒന്ന് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറയുന്നത് മക്കൾ വന്നിട്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എല്ലാ പെൻസില്, എറേസർ അങ്ങനെയൊക്കെ എന്താണ് കളഞ്ഞിട്ട് വരാറുണ്ട് അല്ലേ.
നമ്മുടെ
അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് നമ്മുടെ വീട്ടിലൊരു എറേസർ ഇല്ല എന്നുള്ള ആ ഒരു സമയത്താണെന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ അന്ന് വാങ്ങാൻ രാത്രിയായി കട അടച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണങ്ങൾ പക്ഷേ നമുക്ക് വാങ്ങാൻ പറ്റിയില്ല. അങ്ങനെ എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ട് ഒരു എറേസറിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് എടുത്ത് നമ്മുടെ ഈ പെൻസിലിൽ ഒന്ന് വെച്ചിട്ട് നമ്മൾ എഴുതി എഴുതിയിരിക്കുന്നതിന് പുറത്ത് ഒന്ന് എറേസ് ചെയ്യാൻ നോക്കി നല്ല പോലെ ഒന്ന് എറേസ് ആവും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല നമ്മൾ എഴുതിയത് പോലും നമ്മൾ എറേസർ വെച്ച് എങ്ങനെയാണോ മായ്ക്കുന്നത് അതുപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞുമക്കളുള്ള വീടുകളിൽ അമ്മമാർക്കിത് വളരെ ഉപകാരപ്രദമായിരിക്കും. വീടുകളിൽ എന്നും എറേസർ കളയുന്ന ഒരു സ്വഭാവക്കാരായിരിക്കില്ല നമ്മുടെയൊക്കെ മക്കൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരങ്ങളിൽ നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതല്ലാതെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്ത ടിപ്പിനായിട്ട് നമ്മളിതാ ഇതുപോലൊരു പേപ്പർ ഗ്ലാസ്സിൽ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി പെട്രോളിയം ജെല്ലിയാണ് നമ്മളൊരു കാൽ ടീസ്പൂൺ അതിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് ഈ ഓയിലിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പെട്രോളിയം ജെല്ലിയൊക്കെ അതിൽ നന്ന നല്ലപോലെ മെൽറ്റ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. നമ്മളിവിടെ വെളിച്ചെണ്ണയും പെട്രോളിയം ജെല്ലിയും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഒരു കോട്ടൺ പീസ് എടുക്കുക. അത് നമ്മൾ ഈ ഈ ഓയിലിൻ്റെ മിക്സിലേക്ക് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് നനച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ വീടിൻ്റെ മരത്തിൻ്റെയൊക്കെ ഫർണിച്ചർ, കതവ്, ജനൽ, അതുപോലെ തന്നെയുള്ള ഈ കതവിൻ്റെയൊക്കെ ഇടുക്കിലൊക്കെ കണ്ടില്ലേ, ഇതാ ഒരു വെള്ള പൊടി, നമ്മൾ പൊടി കാണുന്നത് കാണില്ലേ, ആ ആ പൊടിയൊക്കെ നമ്മൾക്ക് ഒന്ന് ഇതുപോലുള്ള ഡിസൈനിൻ്റെ ഇടയിലൊക്കെ നമുക്ക് പൊടിയൊക്കെ നല്ല പോലെ ഉണ്ടാവും. ഒരു അവിടെ ഒന്നും നമുക്ക് തുടയ്ക്കാനോ അതൊന്നും വൃത്തിയാക്കാനോ ഒന്നും നല്ലൊരു പാടായിരിക്കും. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഇതുപോലെ പഞ്ഞിയിലാക്കിയിട്ട് നമ്മൾ ആ സൈഡൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കി നല്ല പോലെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വാർണിഷൊന്നും അടിക്കേണ്ട, നമ്മുടെ കതവും ജനലും അതുപോലുള്ള നമ്മുടെ ഫർണിച്ചറൊക്കെ നല്ല പള പളാന്ന് നല്ല ഒരു ഗ്ലോസി ആയിട്ട് നല്ലൊരു തിളക്കത്തോടു കൂടി ഇരിക്കും. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾക്ക് വാർണിഷ് പൈസ കൊടുത്ത് വാർണിഷോ അങ്ങനെ ഒന്നും കഴിക്കണം, നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് നമ്മുടെ ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്ത് നമ്മുടെ വീടിനെ പുതു പുത്തൻ പോലെ ആക്കിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മരത്തിൻ്റെ ഇതൊന്നും നമുക്ക് ഒരു കേടും കൂടാതെ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാവും തോന്നുന്നു. അപ്പോൾ നല്ല ഒരു ഗ്ലോസിനെസ് കാണുന്നുണ്ടല്ലേ നമ്മുടെയൊക്കെ കതവിൻ്റെ ഇതിൽ. ആ അതുപോലെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത് മാത്രമല്ലാതെ നമ്മുടെയൊക്കെ വീടിൻ്റെ ഇതുപോലുള്ള സ്വിച്ച് ബോർഡിലൊക്കെ നമ്മുടെ മക്കളൊക്കെ എല്ലാം തൊട്ട് അത് ഇതൊക്കെ കുറച്ചൊക്കെ അഴുക്കൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ. ഇതാ കണ്ടില്ലേ നമ്മുടെ സ്വിച്ച് ബോർഡിലുള്ള അഴുക്ക്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് ആ മിക്സ് ഒരു കോട്ടൺ വേസ്റ്റിലെടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് തൊട്ട് തൊന്ന് നന്നായി ഒന്ന് തുറ നന്നായി ഒന്ന് തുടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള അഴുക്കും എല്ലാം പോയി നമ്മുടെ സ്വിച്ച് ബോർഡും നല്ല വൃത്തിയായിട്ട് പള പളാന്നിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. നമ്മളിത് നമ്മൾ തുടയ്ക്കുന്നതിന് മുന്നേ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് അഴുക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ പോയി നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത് ഇതുകൂടെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, അടുത്തൊരു കോട്ടൺ വേസ്റ്റ് എടുത്ത് നമ്മൾ ഇതേ മിക്സിൽ തന്നെ ഒന്ന് മുക്കിയിട്ട് നമ്മുടെ ലെതറിൻ്റെ ബാഗുകൾ, ഹാൻഡ് ബാഗുകളൊക്കെ ഉണ്ടല്ലോ, അത് അതൊക്കെ ഒന്ന് നന്നായി ഒന്ന് തുടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ പഴയ ഒരു ഇതൊക്കെ പോയി നല്ലൊരു പുത്തു പുത്തൻ പോലെ ഇരിക്കും. മഴക്കാല സമയത്തൊക്കെ നമ്മൾ ബാഗൊക്കെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പൂപ്പൽ പിടിച്ച പോലെ ഒരു വൈറ്റ് കളറായിട്ട് പൂപ്പൽ പോലെ തോന്നും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ഈ ബാഗിൽ ഇതുപോലെ ഈ ലോഷൻ ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാഗൊക്കെ പുതു പുത്തനായിട്ട് പള പളാന്ന് മിന്നും, പുതിയതുപോലെ തന്നെ നമുക്ക് തോന്നും കേട്ടോ. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുമാത്രമല്ലാതെ നിങ്ങളിത് നിങ്ങളുടെ പേഴ്സ്, ലെതറിൻ്റെ ഐറ്റംസ് എന്തൊക്കെയാണോ അതിലൊക്കെ നമ്മളിത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ ഷൂസ്, സ്കൂളിൽ പോകുന്ന ഷൂസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിത് നമ്മുടെ നമ്മുടെ വീട്ടിൽ പോളിഷൊന്നും ഷൂ പോളിഷൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇതുപോലെ ഒന്ന് ചെയ്ത് നമ്മൾ ആ കുട്ടികളുടെ ഷൂസൊക്കെ ഒന്ന് പോളിഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗ്ലോസി ആയിട്ട് നല്ലൊരു തിളക്കമായിട്ട് ഉണ്ടാവും. നമുക്ക് ഷൂ പോളിഷൊന്നും നമുക്ക് കാശ് കൊടുത്ത് പുറമേ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ ഈ ബാഗ് ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവില്ലേ, മുന്നേ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നുള്ള ബാഗും ഇപ്പോഴുള്ള ബാഗും എത്ര ഡിഫറൻസ് ഉണ്ടെന്ന് അല്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.